Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ബിന്നിയുടെ ഭർത്താവ് നൂബിൻ ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുന്നു. വലിയ ആകാംക്ഷയോടുകൂടി ബിന്നി കാത്തിരിക്കുകയായിരുന്നു, ഏത് സമയത്താണ് ട്രെയിനിന്റെ ശബ്ദം കേൾക്കുക എന്ന്. അതായത് ബിഗ് ബോസ് പറഞ്ഞിരുന്നു, ട്രെയിനിന്റെ ശബ്ദം ആദ്യം ഒന്ന് കേൾക്കും, ആ സമയത്ത് ബിന്നി റെഡിയായി നിൽക്കണം. രണ്ടാമത്തെ ശബ്ദം കേൾക്കുമ്പോൾ ആ വലിയ വാതിലിന്റെ മുൻപിൽ പോയി ബിന്നി കാത്തു നിൽക്കണം. ഈ സമയത്തായിരിക്കും നൂബിൻ അകത്തേക്ക് കയറി വരിക. ഇത് രാവിലെയാണ് ബിന്നിയോട് ബിഗ് ബോസ് പറയുന്നത്. ആ സമയം മുതൽ ബിന്നി ട്രെയിനിന്റെ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ രണ്ട് ഫാമിലി വന്നു, അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ ട്രെയിനിന്റെ ശബ്ദം മാത്രം വന്നില്ല. ഇപ്പോൾ ട്രെയിൻ ശബ്ദം കേട്ടു. രാത്രിയായപ്പോൾ ബിന്നി റെഡിയായി കാത്തിരുന്നു. രണ്ടാമത്തെ ശബ്ദം കേട്ടപ്പോൾ ബിന്നി വാതിൽക്കലെത്തി. നൂബിൻ അകത്തേക്ക് കയറി. വളരെ വൈകാരികമായ രംഗങ്ങളായിരുന്നു. നിറകണ്ണുകളോടെ ബിന്നി ഓടിച്ചെന്ന് നൂബിനെ കെട്ടിപ്പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ചാടി കയറുകയാണ്. അങ്ങനെ കുറേ സമയം കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. അതിനുശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവരെയും പരിചയപ്പെടുത്തുന്നു. പിന്നീട് പറയുകയാണ്, അറിഞ്ഞോ അറിയാതെയോ പുറത്തെ ഒരു കാര്യം പോലും ഇവിടെ പറയാൻ പാടില്ല കേട്ടോ. അവർ നമ്മളോട് തിരിച്ചും മറിച്ചും എല്ലാം ചോദിക്കും, പക്ഷെ പറയരുത്. അപ്പോൾ നൂബിൻ പറയുന്നുണ്ട്, ഇതൊന്നും നീ പറയാതെ തന്നെ എനിക്കറിയാം ഇവിടെ എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല എന്ന്. ഓ ശരി. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ നെവിന്റെ അടുക്കൽ നൂബിൻ പറയുകയാണ്, നിങ്ങളുടെ കോമഡിയൊക്കെ സൂപ്പറാണ്, പുറത്തുനിന്ന് നമ്മളിതൊക്കെ കാണുന്നുണ്ട്. ഏയ് അത് പറയരുതെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത് ബിഗ് ബോസിന്റെ വക വാണിംഗ് അല്ല, ബിന്നിയുടെ വകയാണ്. ബിഗ് ബോസിൽ വരുന്ന ഒരു കുടുംബാംഗം അവിടെ വരിക, തിരികെ പോയിക്കൊള്ളുക, ഒന്നും ആരോടും ചോദിക്കാനും പറയാനും പാടില്ല. ഇതാണ് ബിന്നിയുടെ പോളിസി. നിങ്ങളുടെ കളി കൊള്ളാം, നന്നായിരിക്കുന്നു എന്നൊന്നും ആരോടും പറയരുത്. അങ്ങനെ പറഞ്ഞാൽ പുറത്തുള്ള ഹിന്റ് കൊടുക്കുകയാണത്രേ. അപ്പോ പിന്നെ എന്താണ് ഇനി നുബിൻ മറ്റുള്ളവരോട് സംസാരിക്കേണ്ടത്? ഊരെവിടെ, പേരെവിടെ, ഇതിനപ്പുറത്ത് ആരോടും ഒന്നും സംസാരിക്കണ്ട. പറയാനുള്ള കാര്യങ്ങളെല്ലാം എന്നോട് മാത്രം പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും അതിനുള്ള അവസരവുമുണ്ട്. മിക്കവാറും ഇന്നും നാളെയും ഒക്കെ നുബിൻ അവിടെ കാണും. ചിലപ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ രാത്രിയിൽ കിടന്നുറങ്ങുന്നത് രണ്ടുപേരും ഒരു ബെഡിലായിരിക്കുമല്ലോ. അപ്പോൾ ഒരു പുതപ്പിന്റെ കീഴിൽ മൈക്കൊന്നും ഇല്ലാതെ കിടക്കുമ്പോൾ പുറത്തു നടന്ന മുഴുവൻ കാര്യങ്ങളും ബിന്നി ചോദിച്ചു മനസ്സിലാക്കും. ബിന്നിയോട് മാത്രമേ പറയാൻ പാടുള്ളൂ, വേറെ ആരോടും വിശേഷം തിരക്കാൻ പാടില്ല. കൊള്ളാം, നന്നായിരിക്കുന്നു ഇങ്ങനെ പോലും മിണ്ടാൻ പാടില്ല. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ നുബിൻ ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ കട്ടയും പടവും മടക്കി തിരികെ പോകാൻ തയ്യാറായേക്കും. അമ്മാതിരി ശ്വാസം മുട്ടിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.